ജി കുമാരപിള്ളയുടെ ഇലകൾ. ശബ്ദം മനോജ് പുളിമാത്ത്.
ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മുരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകേ. മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മുരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകേ. മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. മഴത്തുള്ളി തൊട്ടോരു മാഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കാമ്പിലെങ്ങും. മരിക്കാനിരിക്കും മരക്കൊമ്പുതോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. പൊടിപ്പും കറുപ്പും നിറം വെച്ചു നീണ്ടു മിനുത്തും വെളുത്തും വിതുർത്തൊരു കൂമ്പായി. വിളർത്തുള്ള കൂമ്പൊട്ടു നേർത്തും വിടർന്നും ഇളം പച്ച വീശിയൊളിഞ്ഞും തെളിഞ്ഞും ഇളം പച്ച നീളെ പരന്നും നിരന്നും തളിർപ്പച്ചയായി വിരിഞ്ഞും മലർന്നും. തളിർപ്പച്ചമെല്ലെ തെഴുത്തും തഴച്ചും തനിപ്പച്ചയായി വനപ്പച്ചയായി ഇടം തൂർന്നു തിങ്ങും ഞെരുങ്ങിത്തിരക്കും കരിമ്പച്ച പൂണ്ടു കരിങ്കൊണ്ടൽ വർണ്ണം. അടുത്താൽ ഞരമ്പിൻ വിളർപ്പൊട്ടു കാണാം അകന്നാൽ സമസ്തം ഘനശ്യാമവർണം. അടുത്താൽ ഞരമ്പിൻ വിളർപ്പൊട്ടു കാണാം അകന്നാൽ സമസ്തം ഘനശ്യാമവർണം. ഘനശ്യാമവർണ്ണത്തിലങ്ങിഞ്ഞൊരിക്കൽ ഇളം മഞ്ഞ തെറ്റിത്തെറിച്ചു പതിഞ്ഞു. ഘനശ്യാമവർണ്ണത്തിലങ്ങിഞ്ഞൊരിക്കൽ ഇളം മഞ്ഞ തെറ്റിത്തെറിച്ചു പതിഞ്ഞു. തെറിച്ചോരു മഞ്ഞക്കുറിക്കൂട്ടുവേഗം ഒലിച്ചു പടർന്നൂറിയെങ്ങും തെളിഞ്ഞു. കരിമ്പച്ച വേണോ കടും മഞ്ഞ വേണോ കുറച്ചൊക്കെയാകെ തനി സ്വർണമായി.
തനി സ്വർണമെങ്ങോ പഴുത്തു ചുവന്നു, പഴുക്കാനിറത്തിൽ തുടുത്തു ജ്വലിച്ചു. ഒളിഞ്ഞും തെളിഞ്ഞും കരിമ്പച്ചയായും ഇടയ്ക്കും മുറയ്ക്കും തനി സ്വർണമായും. ഇവയ്ക്കൊക്കെ മധ്യേ അലുക്കിട്ട പോലെ ചുവപ്പിൻ പകിട്ടാം കടും ചായമായും ഇലച്ചാർത്തുമേളിച്ചു പൂരപ്പറമ്പിൽ ഞൊടിക്കുള്ളിൽ മാറും കുടക്കാഴ്ച പോലെ. സുചിത്രോത്സവത്തിൽ നിറക്കൂട്ടുപറ്റും വിരൽ തുമ്പുലക്ഷം വിടർത്തുന്ന പോലെ. കരിമ്പച്ച മാഞ്ഞു, കടും മഞ്ഞ മാഞ്ഞു, ചുവപ്പിൻ കൊടിക്കൂറയെങ്ങും പറന്നു. കരിമ്പച്ച മാഞ്ഞു, കടും മഞ്ഞ മാഞ്ഞു, ചുവപ്പിൻ കൊടിക്കൂറയെങ്ങും പറന്നു. കടും ചായമിട്ടോരു രോമപ്പുതപ്പിൽ ചുവപ്പിൻ തിമർപ്പിൽ മദിച്ചു മരങ്ങൾ. കടും ചായമിട്ടോരു രോമപ്പുതപ്പിൽ ചുവപ്പിൻ തിമർപ്പിൽ മദിച്ചു മരങ്ങൾ.